السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള സുആൽ ജവാബ് ക്ലാസ് റൂമിലെ ബഹുമാനികളെ, ഡെസ്കിലെ ഒരു സംശയം, അത് സ്വയംഭോഗം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു സംശയം, അതിൻ്റെ ഇസ്ലാമിക നിയമ വ്യവസ്ഥ എന്താണ്, അതുകൊണ്ടുള്ള ആഘാത പ്രത്യാഘാതങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം വന്നു. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിത നൗകയിൽ നാം സഞ്ചരിക്കുന്ന സമയത്ത് നമ്മെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യൻ എങ്ങനെയൊക്കെ ജീവിക്കണം, എന്തൊക്കെയാണ് ഉൾക്കൊണ്ടേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള പരിപൂർണമായിട്ടുള്ള നിയമവ്യവസ്ഥകൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. അത് നമ്മുടെ ശാരീരികമായും മാനസികമായും നമ്മുടെ ജീവിത നിലവാരവുമായിട്ടും ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അതിൽ ഒരു വളരെ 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 കുറഞ്ഞ ഒരു ശതമാനമെങ്കിലും ഒരു മൈനസ് കണ്ടെത്താൻ ഇന്ന് വരെയും അല്ലെങ്കിൽ ഇനിയും ആർക്കും സാധിക്കുകയില്ല. അത്രക്കും കെട്ടുറപ്പോടുകൂടെയുള്ള അർത്ഥശങ്കക്കിടയില്ലാത്ത വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ ഒരു മനുഷ്യനോട്, ഒരു ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വിവാഹം ചെയ്യാനുള്ള പ്രേരണ ഇസ്ലാം നൽകിയിട്ടുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അതാണ് നമുക്ക് അഭികാമ്യമായിട്ടുള്ളത്. മാത്രമല്ല പ്രവാചക ചര്യയും അതിലേക്ക് ശക്തി നൽകുന്ന ഇത്തിബാ നമുക്ക് തന്നിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വിവാഹം കഴിഞ്ഞാൽ അഗല്ലുലിൽ ബസരി വഹ്സനുലിൽ ഫർജ് എന്നാണ്. നമ്മുടെ കണ്ണിനെ ചിമ്മിപ്പിക്കും മറ്റുള്ള അന്യ പെണ്ണുങ്ങളിലേക്ക് നോക്കലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് വസ്തുക്കളിലൂടെയൊക്കെ ഫോട്ടോസോ മറ്റോ കണ്ടിട്ട് നമ്മുടെ മൈൻഡിനെ നഷ്ടപ്പെടുത്തുകയോ നാശപ്പെടുത്തുകയോ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് മുക്തമാവാൻ കഴിയും. വ അഹ്സനുലിൽ ഫർജി എന്നാണ്. നിന്റെ ഗുഹ്യസ്ഥാനത്തെ നിനക്ക് കാക്കാനും കഴിയും, സൂക്ഷിക്കാനും കഴിയും. ഈ പറഞ്ഞ വ്യവസ്ഥക്ക് ഉള്ള ഉപാധി എന്ത് തന്നെയാണ്? വിവാഹം എന്നതാണ്. മാത്രമല്ല രണ്ടറ്റത്ത് നിൽക്കുന്ന രണ്ട് ഇണകൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ സ്നേഹവും ഐക്യവും ഒരുമയും ഉണ്ടാക്കുന്ന രീതിയാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ 6000 ചില്ലാനം വരുന്ന ആയത്തുകളുടെ ഇടയിൽ ഒരിക്കൽ പോലും എവിടെയും ഭാര്യ ഭർത്താവ് എന്ന പദപ്രയോഗത്തിൽ മുഅന്നസും മുദക്കറും സ്ത്രീലിംഗവും പുല്ലിംഗവുമായിട്ട് വേർതിരിച്ചില്ല, രണ്ടും ഒരേ പദം തന്നെ പ്രയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഹുന്ന ലിബാസുല്ലക്കും അന്തുൽ ലിബാസുല്ലക്കും ലഹുൻ, നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും വസ്ത്രമാണ് എന്ന ആ ഒരു പ്രത്യേകമായ ആ ഒരു അറിയിപ്പും ആ ഒരു ശൈലിയും ആ ഒരു രീതിയും നമുക്ക് പഠിപ്പിച്ചു തന്നതും ആ കെട്ടുറപ്പിനെ തന്നെയാണ്. നിസാഉക്കും ഹർസുല്ലക്കും ഫൗത്തു ഹർസക്കും അന്നാശുത്തും, ഈ പറഞ്ഞ ആയത്തും ഒരു കൃഷിയിടമാണ് പെണ്ണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വികാരശക്തികളെ ശമിപ്പിക്കാനും സുഖാനുഭൂതിക്കും വേണ്ടി അവരെ നിങ്ങൾക്ക് എങ്ങനെയും സമീപിക്കുക എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയും ഖുർആൻ നമുക്ക് വളരെ ശക്തിയായ ആശയങ്ങൾ ആ വിഷയത്തിൽ, അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തോടു കൂടെയുള്ള ജീവിതത്തിൻ്റെ ധാര നമുക്ക് ശക്തി നൽകുകയാണ്. അത് നമ്മുടെ ആയുസ്സിൽ നല്ല ശക്തി കിട്ടും, നമ്മുടെ ആരോഗ്യത്തിൽ ശക്തി കിട്ടും, നമ്മുടെ ബുദ്ധിയിൽ വികാസം കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ വസ്തുതകൾ. എന്നാൽ ആ ഖുർആൻ നമുക്ക് തന്ന ഒരു പാഠമുണ്ട്, നിങ്ങൾ ഒരിക്കലും ഈ സ്വയംഭോഗം എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് അടുത്തു പോവരുത് എന്ന്. സൂറത്തുൽ മുഅ്മിനൂൻ അതിൽ കാണാം, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്നിങ്ങോട്ട് തുടങ്ങിയിട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ഹുമൻ യബ്തഗി ഗൈറ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. അതിന് മുമ്പ് പറഞ്ഞ വിഷയങ്ങളൊക്കെ നിങ്ങളെ ഫർജിനെ സൂക്ഷിക്കണം, നിങ്ങൾ നിങ്ങളുടെ വിവാഹം ചെയ്ത ഭാര്യമാരിലും മറ്റുമല്ലാതെ നിങ്ങളുടെ വികാര നിങ്ങൾ ശമിപ്പിക്കരുത്. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ അവർ അതിര് വിട്ട് കടന്നവരാണ് എന്ന പ്രയോഗത്തിലൂടെ പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ നമുക്കൊരു താക്കീത് നൽകുകയാണ്. കാരണം ഈ ആയത്തിൻ്റെ വിശദീകരണങ്ങളിലൂടെ തഫ്സീർ ബഗവിയിലും ഒക്കെ കാണാം, നാളെ മഹ്ശറയിൽ വരുമ്പോൾ ഒരു വിഭാഗം ആളുകളുടെ കൈയിൻ്റെ മുൻകൈയിൻ്റെ പുറയടി ഇങ്ങനെ വീർത്തിട്ട് ഒരു ഗർഭസ്ഥ അവസ്ഥ പോലെ കാണാൻ സാധിക്കുമെന്നാണ്. എന്താണ് ഇതിന് കാരണം? ഇവർ ദുന്യാവിൽ വെച്ചുകൊണ്ട് ഇത്തരം ചെയ്തികൾ ചെയ്തതിൻ്റെ ആ ഒരു പ്രകടമായ രീതി പരിശുദ്ധമായ മഹ്ശറയിൽ വരുമ്പോൾ അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിലും അത് വെളിവാക്കുകയാണ്, ഇവൻ ഇങ്ങനെ ചെയ്യുന്നവനായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഇന്ന് ഇത് എങ്ങനെയും ചെറിയൊരു ശമനം എന്ന് കണ്ടാലും നാളെ മഹ്ശറയിൽ കയ്യും കണക്കുമില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെയുള്ളൊരു അവസ്ഥ നമ്മുടെ മുമ്പിൽ വരുന്നു എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെ ഫിഖഹില് ഫുഖഹാവിന്റെ നിരീക്ഷണം വന്നത്, അത് നമുക്കറിയാം, ഇർഷാദ് മുർഷിദ് പോലുള്ള കിതാബുകളിലൂടെ ഇങ്ങോട്ട് പോന്നാൽ അതിലും വലിയ കിതാബുകളിലും വിശദീകരണങ്ങളിലുമൊക്കെ അത് ഹറാമ് എന്ന മസ്അലയിലേക്ക് വന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഭാഗങ്ങളിൽ അതിന് താഴെയുള്ള ഒരു ഘട്ടത്തിൽ എന്നതിനെ വിശദീകരിച്ചിട്ട് ഉണ്ട് എങ്കിലും മാത്രമല്ല, ഇതുകൊണ്ട് ഒരു മനുഷ്യൻ ഇതിലാണ് അവൻ്റെ ചിന്ത ചെലുത്തുന്നത് എങ്കിൽ അവൻ സ്വന്തം ഭാര്യയുമായിട്ട് അവന് ഇടപഴകുന്നതിൽ അവൻ്റെ വികാരശക്തിക്ക് കുറവ് വരും. മാത്രവുമല്ല, അവന് കൂടുതൽ പ്രായം ആവാതെ തന്നെ അവന് അതിനുള്ള ശക്തി കൂവത്ത് നശിച്ചു പോകും. മാത്രവുമല്ല, അവൻ്റെ കണ്ണിനൊക്കെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോകും. അവൻ്റെ ഫേസിലുണ്ടാകുന്ന ഉദിപ്പ് നഷ്ടപ്പെട്ടുകൊണ്ട് പോകും. അവൻ്റെ ശരീരത്തിൽ അവന് ക്ഷയം ബാധിച്ചു കൊണ്ടിരിക്കും. ഒരുപാട് ദൂഷ്യഫലങ്ങളും പാർശ്വഫലങ്ങളും ഇതുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ തന്നെ ഉണ്ടാവും എന്ന് നമുക്ക് ഇലാജിപരമായിട്ടുള്ള കിതാബുകൾ വിശദീകരണം നൽകുന്നുമുണ്ട്. മറ്റൊന്ന്, മറ്റ് ഏതോ ഒരു മദ്ഹബിൻ്റെ കിതാബിൽ ഇങ്ങനെ ഒരു അനുവാദമുണ്ട് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അത് എടുക്കാനോ പ്രായോഗികമാക്കാനോ ഉള്ള ഒരു പ്രേരണയുള്ള മസ്അല ഒന്നും അല്ല. മറിച്ച് അവൻ വലിയ ഒരു അപകട നിലയിലേക്ക് എത്തിച്ചേരുകയും വ്യഭിചാരം ചെയ്യേണ്ടി വന്ന ഒരവസ്ഥ എന്ന പറഞ്ഞ ഒരു വക്കിലെത്തുമ്പോൾ അവന് ചെറിയ ഒരു അനുവദനീയം ഉണ്ട് എന്ന ഒരു ഭാഗം അവിടെ എവിടെയോ സ്പർശിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പൊതുവിൽ ചുരുക്കത്തിൽ ഇത് മനുഷ്യനിലെ ആകെ പടർന്നു നിൽക്കുന്ന വലിയ ഒരു ആഫത്ത് വിപത്താണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ശറഇന്റെ വീക്ഷണത്തിൽ, പരിശുദ്ധ ഖുർആനിന്റെ വീക്ഷണത്തിൽ, ഫുഖഹാഇന്റെ നിരീക്ഷണം ഒക്കെയും നമുക്ക് വലിയ പാഠം നൽകിയിട്ടുള്ളത് ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് തന്നെയാണ്. മാത്രവുമല്ല, ഇത് നോമ്പ് കാലത്താണ് എങ്കിൽ അവൻ്റെ നോമ്പ് നഷ്ടപ്പെട്ടു, കഫാറത്ത് ഇല്ല, 2 മാസം അല്ലെങ്കിൽ ഇഖ്തുഖ് റഖബത്ത് എന്നത് ഇല്ല എങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ് എന്ന് ഫുഖഹാവിൻ്റെ നിരീക്ഷണം വന്നത്. ഭാര്യയുമായിട്ട് സമ്പർക്കം പുലർത്തിയതിൻ്റെ ഹുക്കുമിലേക്ക് എത്തുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായവും ഉണ്ട്. ഇസ്തിംനാ എന്നതിന് അറബിയിൽ പറയും. ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളെ തന്നെ തടസ്സപ്പെടുത്തുന്നതും നമ്മുടെ ചിന്താധാരയെ മാറ്റിമറിക്കുന്നതും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതും അതിൽ നാം പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന വശങ്ങൾ നഷ്ടപ്പെടുത്തുന്നതും ഇനി വിവാഹിതൻ അല്ല എങ്കിൽ അവൻ്റെ ശരീരത്തിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കുന്നതും പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതുമായ ഒരുപാട് ദൂഷ്യഫലങ്ങൾ ഇതിൽ നിന്ന് കാണാൻ സാധിക്കും. അതിനപ്പുറത്ത് നാളെ മഹ്ശറയിൽ ലോകത്തുള്ള മനുഷ്യന്മാർ മുഴുവനും ഒരുമിച്ച് കൂടിയ മഹ്ശറയിൽ അവിടെ നിന്നായിരിക്കും നാം വഷളത്തരം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുക എന്നതും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്നൊരു വസ്തുതയാണ് എന്ന് ചെറിയ വാക്കുകൾ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് മറ്റ് സമയങ്ങളിൽ മറ്റ് ഗൗരവഭാഗങ്ങളെ വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.